ചേച്ചി പടിയുന്നു ഞാനിങ്ങോട്ട് ഇറങ്ങണേന്ന് അപ്പൊ ആ പാമ്പ് ചോറ് പട്ടി കുറക്കണായിട്ട്
ആ അങ്ങാട് പോയിട്ട് പിന്നെ വണ്ടിയിലോട്ട് കാണാനല്ല പിന്നെ ഒരു പരീക്ഷണം നടത്തി
ചോറുന്നോ
ഉം.
സൂക്ഷിച്ച് ഇതാക്കണേ
ഒരു
ഉം.
ഇച്ചിരി മാറി നിന്നോളെ
അത് ചാടിയ മാറിക്കോടെ മാറി ആ തൊട്ടോ ചെല്ലി ഇല്ല വാലടുത്ത
ചാടിപ്പോയോ
ഞാൻ വേഗം വന്നു കഴിഞ്ഞാല്
പറയാൻ പറ്റുന്ന ജീവൻ കൊണ്ട് അങ്ങോട്ട് പോകണമെന്ന് പറയാൻ പറ്റില്ല
ഉം.
തില്ലുന്നു തില്ലുന്നു
എന്റെ നാട്ടി സാധനം പോയിട്ടില്ല കേട്ടോ
പോയിട്ടില്ല.
സോമച്ചിട്ട് എടുക്കണം വീഡിയോയില് കണ്ടന്റ് വേണ്ടേ
വേണ്ട വേണ്ട സഹോദരൻ കുട്ടി
അനീഷാച്ചനും
ഇത് കവറ് വണ്ടടിയിൽ സാധനം പാടില്ല കവറിന്റെ ഉള്ളിലെ സാധനം വേണം. മിക്ക വണ്ടറിൻ്റെ ഉള്ളിൽ കയറി
ഇങ്ങനെ ഉള്ളിൽ കയറുന്ന എനിക്ക് അറിഞ്ഞൂടായിരുന്നു കേട്ടോ
ഏത് ഇതുണ്ട് ഈ കവറിന്റെ ഉള്ളിൽ സാധനം കയറും
അതിന്റെ ഉള്ളിലുണ്ട്.
അതിന്റെ ഉള്ളിൽ കയറി ഫ്രണ്ടിലോട്ട് പോകും
അഴിക്കുമ്പോ ഫ്രണ്ടിലോട്ട് ചാടിപ്പോവും ചെലപ്പോ.
എന്നാലും പിന്നെ പോയി രക്ഷ
മുളക് പൊടി ഇരിപ്പുണ്ടോ ചേച്ചി
ആ.
എന്തിന്
ഉണ്ടെങ്കിൽ എടുത്ത് വെച്ച് നമുക്ക് വറക്കാം ഇതഴിക്കാൻ സൗകര്യമുള്ള സാധനം ഇവിടെ കിടപ്പുണ്ടായിരുന്നു
ഇതും കൊണ്ട് നിനക്ക് വേറൊരു ഗുണമുണ്ട് വണ്ടി അയച്ചു കഴിഞ്ഞാ പൂട്ടണ്ടേ
ഉം.
കൂട്ടില്ല നമുക്ക് നാളെ അഴിച്ച് സാധനത്ത് കണ്ടാൽ മതി അല്ലേ നോക്ക് കൈ കൊണ്ടൊക്കെ നോക്കാം
കൈ പാടില്ലേട്ടാ.
ഈ കൈയൊക്കെ ഇടുമ്പോ നോക്ക്.
ഇങ്ങോട്ടേക്കും
കയ്യൊന്നും ഇടല്ലേ കയ്യൊക്കെ മാറ്റി വെക്കും
കയ്യൊന്നുമില്ല
പനോടുണ്ടോ
ഇതാട്ടോ കുറേ സാധനങ്ങൾ ഈ വണ്ടിയിൽ
കൈ മാറ്റാം സ്ക്രൂ ഡ്രൈവറാണ്
അനീഷാച്ച കൈയൊക്കെ മാറ്റട്ടാ
കൈ വെക്കല്ലേന്ന്
സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇതാക്ക്.
ഒരു ചക്ക തമാശ എടുക്കില്ല കേട്ടാ
അവിടെ ഊരണോന്ന് തോന്നണ അനീഷാച്ച അതിന്റെ മേളില്
ഉം. മേലെ ദൂരം പറ്റണല്ലോടാ എനിക്ക് ആഗ്രഹമുണ്ട്
മോൻ ചേരയെന്നും പറഞ്ഞിട്ടാണേ ഇത്
ചേരയെന്നുള്ള ഉദ്ദേശിക്കണം ചേരയാണ് എന്നാലും പറയാൻ പറ്റില്ല ഇനി.
അത് ശരി
ചേരനെ പ്രതീക്ഷിക്കരുത് ചേരയാണെങ്കിൽ പോലും
അതന്നെ. ആ വലിയ സ്കൂട്ടർ വലിയ സ്കൂട്ടർ
അനീഷ കൈ വെക്കല്ലേട്ടാ സ്ക്രൂ ഡ്രൈവറൊക്കെ.
കൈവെക്കലേട്ടാ കണ്ടന്റ് വൈറലായി പോവും
ഉം, എന്റെ പൊന്നു മോനെ.
നമ്മൾ കണ്ടില്ലേ ഇനി വേറെ
സാധനം കണ്ടു പക്ഷേ
നേരത്തെ ഈ കവർ അങ്ങോട്ട് പൊക്ക് നോക്കിയാലോ മുകളില്
ആ സാധനമുണ്ട് സാധനം പോവില്ലട്ടാ ഇത് മൊത്തം പോവില്ല
ആയിക്കാം ആയിക്കാം
എന്റെ സ്റ്റാൻഡ് കൊടുക്കണം.
സംസാരം
ഇത് കയറൂല
ലോട്ടറിയൊക്കെ അവിടെ കിടക്കട്ടെ
ഡോക്ടർ നാളെ
ഗൈസ്
എവിടെയാണ് കയറിയ സാധനം വിചാരിച്ചു
കണ്ടാ എവിടെ എത്തിയതാ അവിടെ അവിടെ അങ്ങോട്ട് പോയ സാധനം
വണ്ടി
മൂത്രമൊഴിക്കട്ടെ ഏ
സാധനം മുറ്റ ചേരയാണ്.
ഏ
ഏ
ചേരയാൻ തോന്നുന്നു.
ഏ
ചേരയാൻ തോന്നുന്നു.
ചേരയാണ്
ശരി
ചേരയാണ് പക്ഷേ വല്ല എണ്ണം അങ്ങോട്ട്
വലിപ്പമുണ്ട്
അതാണ് എനിക്ക്
ഫ്രണ്ട്
ആ ആ
കണ്ടോ?
ഏ
കണ്ടോ?
പാറു കാസുട്ടോ കാസുട്ടോ
ഏ, പിള്ളേരൊക്കെ ഇപ്പൊ
വാ, പാറു.
പോണാ
നീ എന്ത് വിചാരിച്ചാടിയാ പോയി നിക്കണത്
തല മുക്കിക്കോ ചേര ഇനി ചേര തന്നെയാണ് ചേട്ടാ തല മുക്കിക്കണെന്നൊക്കെ പറയണം
തോർത്തെന്തേ മറ്റേ
ഈ മണ്ണെണ്ണ അത്രയും ഒഴിച്ചിട്ട് സാധനം പോനില്ലേ
തല വടിയെടുത്ത് കയ്യിൽ പിടിക്കണ്ടേ മേത്തൊഴിക്കരുത് കേട്ടാ ചേട്ടാ ഒരാൾക്ക് കിട്ടണ്ട തല്ലി കൊല്ലു
നേരത്തെ
തല്ലിക്കൊല്ലണ
അല്ലാടാ എനിക്കായിട്ട് കൊല്ലാൻ പാടില്ലെന്നാണ്
അനങ്ങണ്ട സാധനം
ഇറങ്ങി ഉം.
ഏ
ഈ സൈഡിലൂടെ ഇറങ്ങുന്നുണ്ടോ നോക്കണേ
എടുക്കട്ടെ
മൊബൈലിൽ എടുക്കണ
ഇതെന്തിനാണ് രാജേട്ടാ
അത് ഇറങ്ങണ്ട
ഫ്ലാഷ് അടി.
അതെ പേടിച്ച് അനങ്ങാതെ മാറി നിൽക്കുക അവിടെ മാറി നിൽക്കുക
ആ അതാണ്
കാണാൻ പറ്റണ്ട
ഫോട്ടോ
പേടിച്ചോണ്ടാണ് നിൽക്കുക
വീഡിയോ കാണാണ് ഇപ്രാവശ്യം
എന്താണ്
പക്ഷെ തല ഇച്ചിരി കാണാൻ പറ്റണുള്ളൂ കണ്ടന്റിനുള്ള ഇല്ല.
ഇറങ്ങില്ലേ
ദേ അപ്പുറത്തെ സൈഡ് അപ്പുറത്തെ സൈഡ് ദേ.
പോന്നാ അയ്യോ ദേ ഇറങ്ങണ സൗമ്യ ദേ കണ്ട
അവിടെ ദാ അവിടെ. ഗൈസ് ദേ പാമ്പ്. അയ്യോ.
ഇറങ്ങണ ഇറങ്ങണ പതിയെ
ആ.
എവിടെ ഇറങ്ങണം
ഇത് കണ്ടോ
എവിടെ?
ഇത് കണ്ടോ അത് കമ്പിയാണോ ഇത് കണ്ടോ ഈ ലൈറ്റ് ഒന്ന്
ആ ആ
കുത്തണ്ട അത് ഇറങ്ങി പോരട്ടെ
പിടിച്ചേ ഈ ലൈറ്റ് ഒന്ന് പിടിച്ചേ കമ്പി സുഖമായി
ഇറങ്ങണ്ട ഇറങ്ങണ്ടെന്ന് ഇറങ്ങിക്കോളൂന്ന്. ഇച്ചിരി നീ വെയിറ്റ് ചെയ്താ ഇറങ്ങിയണ ഇറങ്ങിക്കോളൂന്ന്.
ഇറങ്ങട്ടെ
ഏയ് ഇങ്ങോട്ട് പോയിട്ടില്ലേ
പുറകിന്ന് മതിക്ക് ഞാനോടോട്ടാ
ഏയ് അകത്തോട്ട് കയറി ഇങ്ങോട്ട് പോയിട്ട് വരാ അതാണ്
ഒന്നറിയാം
കൊന്നു കളയണമെങ്കിൽ അതിന് പറ്റിയുള്ള വടി എടുത്തോട്ടോ.
വട്ടി വേറെ വണ്ടി നിക്ക്.
വടി ആ കമ്പിന്റെ മാറ്റിട്ട് ഒരു അന്നാണ് ലീനെ തല്ലിയത് അവിടെ ഉണ്ടായിരുന്നല്ലോ അത്
അവിടേക്ക് അത് നോക്കിയിട്ട് എടുക്കാം അല്ലെങ്കിൽ
നിക്ക് ഒരു മിനിറ്റ് ഇത് എടുക്കട്ടെ
കേറല്ലേ ഏ
ചേര
അല്ല അത്
വടി എടുത്തോ
ഫോക്കസ് കിട്ടല്ലടി
വടിയെടുത്ത് തന്നിട്ട്.
വടി വടി.
ഏ? വണ്ടി എന്തേലും?
ഗൈസ് ദേ പാമ്പ്.
അല്ല ഞാൻ മറ്റേ കമ്പിയുടെ വടിയാണ്
കമ്പിട മുടി വാറ്റത്താവുന്നു.
അല്ല ഇറങ്ങിക്കോട്ടേന്ന്
നമ്മളിപ്പോ വാടി കാണിച്ചതല്ലേ.
ചിലപ്പോ നോക്കി നിൽക്കുവാണെങ്കിലേ കമ്പി ഒന്നും എടുത്തിട്ട് കാര്യമില്ലേ
ആ അതാണ്.
ആ അങ്ങനെ.